നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനേഴ് വയസ്സിലെ Lamine Yamal ഇൻ്റെ പ്രകടനമുണ്ടല്ലോ, ആ പ്രായത്തിൽ അവൻ്റെ പ്രകടനത്തിനൊപ്പം പതിനേഴുകാരായിരുന്നപ്പോൾ മെസ്സിയും Cristiano Ronaldo യും എത്തില്ല. നോ നോവെയർ നിയർ എന്നാണ് ഫെർഡിനാൻഡ് പറയുന്നത്. ഇത് മെസ്സിയും ക്രിസ്ത്യാനോയും ഇപ്പോൾ എത്തിയ ഉയരങ്ങൾ എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് പതിനേഴ് വയസ്സിലെ അവരുടെ പ്രകടനവും ലാമിൻ്റെ പ്രകടനവും വെച്ച് പറഞ്ഞതാണ്. ആ കാര്യത്തിലൊരു ക്ലാരിറ്റി ആദ്യമേ വേണം. അപ്പോൾ ടി എൻ ടി സ്പോർട്സിനോട് റിയോ ഫെർഡിനാൻഡ് പറഞ്ഞ വാക്കുകൾ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എന്താണ് അവൻ ചെയ്യുന്നത് എന്നുള്ളത് it's just ridiculous. അതാണ് എനിക്ക് പറയാനുള്ളത്. അവൻ്റെ എബിലിറ്റി അത്രയും മികച്ചതാണ്. എതിരാളികൾ അവനെ ടേക്ക് ഓൺ ചെയ്യുന്നൊരു ആ എബിലിറ്റി ഞാൻ വിചാരിക്കുന്നു ആ, തീർച്ചയായിട്ടും അത് തന്നെയാണ് എന്നിലേക്ക് അവൻ്റെ ശ്രദ്ധ എത്തുന്നത്. അവൻ്റെ ബ്രില്യൻസ്, അവൻ്റെ പ്രകടനം അത് അതിമനോഹരമാണ്. അവൻ്റെ ലെഫ്റ്റ് ഫൂട്ട് കൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ടുള്ള അവൻ്റെ കളി, ഗെയിമിൽ അവൻ ആ, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവനൊരു ആർട്ടിസ്റ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പ്രായത്തിൽ അവൻ ക്രിസ്ത്യാനോയേക്കാൾ മുന്നിലാണ്. ഈ പ്രായത്തിൽ അവൻ മെസ്സിയേക്കാൾ മുന്നിലാണ്. അവരവൻ്റെ അടുത്ത് പോലും എത്തില്ല. അവൻ്റെ സ്റ്റാറ്റ്സ് മാത്രം നോക്കുക. പതിനേഴ് വയസ്സിൽ അവൻ നൂറ് അപ്പിയറൻസുകൾ നടത്തിയിരിക്കുന്നു. ഈ ഗൈസ്, അതായത് മെസ്സിയും ക്രിസ്ത്യാനോയും, these guys were nowhere near that. അതിൻ്റെ അരികിൽ പോലും എങ്ങും ഉണ്ടായിരുന്നില്ല ഇവർ രണ്ടുപേരും എന്ന് ഓർക്കുക. So he is dominating games, he is defining games എന്നാണ് ഇപ്പോൾ റിയോ ഫെർഡിനാൻഡ് പറയുന്നത്. ശരിയാണത്. പതിനേഴ് വയസ്സിൽ മെസ്സിയും ക്രിസ്ത്യാനോയും ഒന്നും Yamal വിസ്മയിപ്പിച്ച പോലെ വിസ്മയിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് നിലനിർത്താൻ യമാലിന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.